കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പം ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം നിങ്ങൾക്കെല്ലാവർക്കും നവരാത്രി ആശംസകൾ. തിരുവനന്തപുരത്ത് ഞങ്ങൾക്ക് വലിയ വിശേഷമാണ്. സ്വാമി വരുന്ന ദിവസമാണ്. കുണ്ടണി മങ്ക കുമാരസ്വാമി, കുമാരസ്വാമി, കുണ്ടണി മങ്ക സരസ്വതി ദേവിയെല്ലാം നമ്മുടെ ഇവിടെ നിന്ന് വരും, തമിഴ്നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വരും പൂജയ്ക്ക്. അപ്പം അവിടെ നിന്ന് വന്ന് ഇവിടെ ഓരോ ക്ഷേത്രങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് ഓരോ ക്ഷേത്രങ്ങളിൽ ഇരിക്കും. അതിൽ കുണ്ടണി മങ്ക ദേവി ചെന്തിട്ട ദേവി ക്ഷേത്രത്തിലാണ്. ആര്യശാല ക്ഷേത്രത്തിൽ ആര്യശാല ശ്രീ സുബ്രഹ്മണ്യ സ്വാമി, കുമാര സ്വാമി അവിടെ വരും മുരുകൻ. അത് കഴിഞ്ഞാൽ സരസ്വതി ദേവി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ വരും മണ്ഡപത്തിൽ. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് ദൈവങ്ങൾ അനന്തപുരിയിൽ വരും. അപ്പം നമ്മൾ തിരുവനന്തപുരത്തുകാർക്ക് പൂജ വെപ്പ് വലിയ വിശേഷമായിട്ടാണ് വരുന്നത്. സ്വാഭാവികമായിട്ട് അത് ഇന്ന് ഇപ്പം പൂജ വയ്ക്കും, അപ്പം നാളെ പൂജ എടുക്കും. വീടുകളിൽ ഇന്നാണ് പൂജ വയ്ക്കുന്നത്, നാളെ എടുക്കും. ഞങ്ങൾക്ക് വലിയ ഭക്തിയുടെ സമയമാണ്. തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ചോളം പല ഭവനങ്ങളിലും കൊലുബൊമ്മയെല്ലാം വയ്ക്കും. അത് പത്ത് ദിവസം വയ്ക്കും. സ്വാമി വരുന്നതിൻ്റെ അന്ന് മുതൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ പിന്നെ പത്ത് ദിവസമാണ് അത് വയ്ക്കുന്നത്. കൊലു പല കൊലുബൊമ്മകൾ വയ്ക്കും. അപ്പോൾ ഇത് ഒരു തമിഴ്നാടും കേരളവും തമ്മിലുള്ള ആത്മീയ ബന്ധം കാണിക്കുന്ന ഒരു ഇതാണ്. ഞങ്ങൾ തിരുവനന്തപുരത്തുകാരാകുമ്പം തമിഴ്നാട്ടിൻ്റെ ബോർഡർ ഉള്ളവരാണ്, ബോർഡർ പങ്കിടുന്നവരാണ് നമ്മൾ തിരുവനന്തപുരത്തുകാർ. അപ്പം തിരുവനന്തപുരത്തുകാർ മിക്കവാർക്കുമൊക്കെ കുറച്ച് തമിഴും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. എനിക്കും നല്ല രീതിയിൽ <laughs> തമിഴറിയാം. അപ്പോൾ അത് എല്ലാ പേർക്കും ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്ക് നവരാത്രി ആശംസകളാണ്. അപ്പം ഞാൻ ഗുജറാത്തിൽ റിലയൻസിൻ്റെ എഞ്ചിനീയറായിരുന്ന, ഷിഫ്റ്റ് എഞ്ചിനീയറായിരുന്ന സമയത്ത് അവിടെ രാത്രിയിൽ ഒമ്പതര മണി മുതൽ വെളുപ്പാങ്കാലം വരെ ദാണ്ടിയ കളിക്കാൻ പോകും. ദാണ്ടിയ നമ്മൾ കളിക്കും. അപ്പോൾ അതിങ്ങനെ കോല് വെച്ചിട്ട് കൈ ഇങ്ങനെ അടിച്ച ആണും പെണ്ണും എല്ലാം ഒരു റൗണ്ട് അകത്ത് പെണ്ണുങ്ങൾ, അടുത്ത പുറത്ത് റൗണ്ടിൽ ആണുങ്ങളുമാണ്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ദാണ്ടിയ കളിക്കും. അത് നമ്മുടെ നാട്ടിലൊരു തിരുവാതിര കളി പോലെയുള്ള ഒരു മെത്തേഡാണ്. എങ്കിലും അത് കുറേ കൂടെ ഫാസ്റ്റായിട്ടുള്ള ചെയ്യുന്ന ഒരു കളിയാണ്. അത് മഹാരാഷ്ട്രയിലും ഉണ്ട്. എല്ലായിടവും നോർത്ത് ഇന്ത്യയിൽ മൊത്തം പത്ത് ദിവസം അങ്ങനെയാണ്. രാത്രി ആഹാരമെല്ലാം കഴിച്ചിട്ട് ഇറങ്ങി നല്ലതുപോലെ ദാണ്ടിയ കളിച്ച് വിയർക്കും. അപ്പോൾ അത് നല്ലൊരു, അതിന് വേണ്ട ഗുജറാത്തി പാട്ടുകളൊക്കെ ഇടും. അത് നവരാത്രി ഭയങ്കര ആഘോഷമാണ് ഗുജറാത്തിലും മുംബൈയിലും ഒക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ നല്ല ആഘോഷമായിട്ടാണ് വരുന്നത്. കർണാടകയിലൊക്കെ ഭയങ്കര ആഘോഷമാണ് വരുന്നത്. അപ്പോൾ പിന്നെ ബംഗാൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. പൊതുവേ കുറേ സ്ഥലങ്ങളിൽ നവരാത്രിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഗുജറാത്തിനെ സംബന്ധിച്ചോളം ഞാനവിടെ ജോലി ചെയ്തത് കാരണം എനിക്കത് അറിയാം. പിന്നെ ഞാൻ നിങ്ങൾക്ക് എല്ലാ പേർക്കും എന്നെ ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചിട്ട് വരാം. എൻ്റെ അതായത് എറണാകുളത്ത് നാലാം തീയതി, ഒക്ടോബർ നാലാം തീയതി കൺസൾട്ടിങ് ആണ്. ആറാം തീയതി പാലക്കാട് കൺസൾട്ടിങ് ആണ്. അത് എട്ടാം തീയതി താമരശ്ശേരി സിറ്റി മോൾ. അതിൽ താമരശ്ശേരി സിറ്റി മോളിൽ ഇനി കൺസൾട്ടിങ് കിട്ടത്തില്ല, അവിടെ ഫുള്ളായി. അത് കഴിഞ്ഞാൽ എറണാകുളവും പാലക്കാടും അവിടെ ഏകദേശം ഫുള്ളായി കഴിഞ്ഞു. അപ്പോൾ ഇനി എമർജൻസി ആയിട്ട് ആർക്കെങ്കിലും ഒന്നോ രണ്ടോ പേർക്ക് കിട്ടണമെങ്കിലേ ഉള്ളൂ. അപ്പോൾ അവിടെ എല്ലാം ആൾറെഡി ഈ മാസം ഫുള്ളായി കഴിഞ്ഞു. അപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുത്തവരൊക്കെ അവിടെ വരാം ഈ സമയങ്ങളിൽ. അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ച് കൺഫേം ചെയ്യണം. പിന്നെ nine seven four six five six zero five six two ഇതാണ് എൻ്റെ നമ്പർ. ഈ നമ്പറിൽ വിളിക്കാം. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒത്തിരി പേര് ഇത്തവണ അവരുടെ കുറച്ച് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ നാടി പിടിച്ച് നോക്കിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരും. പിന്നെ അതിന് ചില ഫുഡുകൾ ഞാൻ പറഞ്ഞതുപോലെ ചില ഫുഡ് ഐറ്റംസൊക്കെ കഴിക്കണം. ഒരുപാട് പേര് ഒരുപാട് അനാവശ്യമായിട്ട് അസുഖങ്ങൾക്ക് ചികിത്സിക്കുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ, അസുഖം ഇല്ലാത്തവർ പോലും മരുന്ന് കഴിച്ച് രോഗികളാവുന്നുണ്ട്. നമുക്ക് ആ നാടി പിടിച്ച് നോക്കിയിട്ട് നമ്മളെ ഫുഡൊന്ന് ക്രമീകരിച്ചാൽ നമ്മുടെ ഒരു അമ്പത് ശതമാനം രോഗങ്ങളും മാറിക്കിട്ടും. അപ്പോൾ ആ ഒരു ഇത് നമ്മുടെ പ്രാചീന കാലത്തുള്ള ഗ്രന്ഥങ്ങളിലും നമ്മുടെ ആചാര്യന്മാരും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനത് വളരെ വ്യക്തമായിട്ട് ട്രെയിൻ ചെയ്ത് പഠിച്ചു. അത് പഠിച്ചതിന് ശേഷമാണ് അത് പാരമ്പര്യമായിട്ട് നമുക്കത് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ചെയ്യാറുണ്ട്. ഒരുപാട് പേർക്ക് അത് ചെയ്തിട്ട് അവരുടെ പല പ്രയാസങ്ങളും മാറിയതായിട്ട് ഓഡിയോ ക്ലിപ്പ് അയച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവരെനിക്ക് പേഴ്സണലായിട്ട് അയച്ചതാണ്. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് അത് ലോഡ് ചെയ്യുന്നില്ല. അപ്പോൾ അപ്രകാരം ആർക്കെങ്കിലും എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ടും അസുഖങ്ങളൊന്നും മാറുന്നില്ല, ശാരീരിക അസ്വസ്ഥത നിങ്ങളിൽ നിലനിൽക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എന്നെ സമീപിക്കാം. നിങ്ങൾക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും, ഈവൻ ഞാൻ പറഞ്ഞല്ലോ ക്യാൻസർ രോഗം ഉണ്ടെങ്കിൽ പോലും അത് നമുക്കറിയാൻ പറ്റും. ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. നിങ്ങളുടെ ശരീരത്തിലെ മെറ്റബോളിസം ഡിസോർഡർ ആണോ എന്നൊക്കെയുള്ള ഇതൊക്കെ പ്രാചീന കാലത്തുള്ള ഗ്രന്ഥങ്ങളിൽ നമ്മുടെ ആചാര്യന്മാർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. എന്നിട്ട് നമുക്ക് വേറെ ഒന്നും വേണ്ട, നമ്മൾ ഫുഡ് മാത്രം കഴിച്ചാൽ മതി. അതൊരു കോമ്പിനേഷനാണ്. ആ ഒരു ഫുഡിൻ്റെ കോമ്പിനേഷൻ കഴിച്ചാൽ പല അസുഖങ്ങൾക്കും മാറ്റം വരും. ഒരുപാട് പേർക്ക് അത് മാറ്റം വന്നിട്ടുണ്ട്. അവരൊക്കെ അനുഭവസ്ഥരാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് പേര് എന്നെ വന്ന് കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് അത് വലിയൊരു പ്രയോജനമുള്ളൊരു കാര്യമായിട്ട് മാറും. ദുബായിലുള്ള അവർ ഒരു അവർ ഒരു സ്ത്രീ ഇതുപോലെ വന്നിരുന്നു. അവർക്ക് കുറച്ച് കൈകാലുകളിൽ ഇങ്ങനെ വെള്ള വിള്ളൽ പോലെയും പൊട്ടി പഴുത്തൊലിക്കുന്ന ഒരു സ്റ്റേജിലൊക്കെ ആയിരുന്നു. ഞാനതിന് വേണ്ട കാര്യങ്ങൾ നാടി പിടിച്ച് നോക്കി. നോക്കിയതിന് ശേഷം ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞ് ആഹാരങ്ങളൊക്കെ കഴിപ്പിച്ചു. ഇപ്പോൾ അവരെ സംബന്ധിച്ചോളം അത് മാറിക്കഴിഞ്ഞു. സത്യമായിട്ട് അവർ എന്നെ ഇന്നലെ വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. അവരെത്രയോ മാസമായിട്ട് ഇങ്ങനെ അനുഭവിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം വന്നു, അത് പറഞ്ഞു ഒരു മാസം കൊണ്ട് തന്നെ അവർ ക്യൂറായി. അതൊക്കെ നമ്മുടെ അല്ലേ തെളിവായിട്ട് അവർ അയച്ചിട്ടുള്ള വോയിസ് ക്ലിപ്പുകളുണ്ട്. രണ്ടാമത് പിന്നെ ഒരു സ്ത്രീ തിരുവനന്തപുരത്ത്, അവർ ഒരിക്കലും കാർ ഓട്ടിക്കാൻ ഭയമാണ്, ഭയങ്കര ഭയമായിരുന്നു. ഞാൻ അവരുടെ നാടി പിടിച്ച് നോക്കിയിട്ട് എനിക്കത് കാര്യം മനസ്സിലായി. അപ്പോൾ ഹിപ്പോ ക്യാമ്പസിൽ, തലച്ചോറിൻ്റെ ബാക്കിലുള്ള ഹിപ്പോ ക്യാമ്പസിൽ കോർട്ടിസോളും അഡ്രിനലുമാണ് ഫോം ചെയ്യുന്നതെന്ന് ഞാൻ കണ്ടു. അപ്പോൾ അത് കെമിക്കൽ ചേഞ്ചസ് വരുന്നു, അവർക്കൊരു ഭയം വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ അവളുടെ ഇത് വന്നിട്ട് അവരുടെ ഇൻസ്ട്രജൻ്റെ അളവ് കൂട്ടി കൊടുത്തു. അതിന് വേണ്ട ഫുഡുകൾ പറഞ്ഞു കൊടുത്തു. അതിനൊരു ഫുഡുണ്ട്. ആ ഫുഡ് കഴിച്ചപ്പോൾ അവരുടെ ഇൻസ്ട്രജൻ്റെ അളവ് കൂടി. അളവ് കൂടിയപ്പോൾ ഇപ്പോൾ അവർ സ്മൂത്തായിട്ട് കാർ ഓട്ടിച്ചാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞു. വളരെ സന്തോഷം. അതായത് അവർ അത് പറയുമ്പോഴും എനിക്ക് വലിയ സന്തോഷമായിരുന്നു. ഇത് ചെറിയൊരു കാര്യം, അത് ആ നാഡി പിടിക്കുമ്പോൾ നമുക്കറിയാം ഇവർക്ക് എന്താണ് യഥാർത്ഥ പ്രോബ്ലം എന്ന്. എന്നിട്ട് നമ്മൾ ആ ഫുഡ് പറഞ്ഞു കൊടുത്തു. അവരടുത്ത് ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാൻ പറഞ്ഞു. അവരത് കറക്റ്റായിട്ട് മൂന്ന് നേരം കണ്ടിന്യൂസ് ആയിട്ട് ആ ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു. ഇപ്പോൾ അവർക്ക് ആ ഭയം മാറി. അപ്പോൾ അവരുടെ ശരീരത്തിൽ സ്ത്രീ ഹോർമോണ് കുറവായിരുന്നു. അതിനെ കൂട്ടി കൊടുത്തപ്പോഴത്തേക്ക് അവരുടെ ഭയം മാറി. ഇങ്ങനെ ചില ശരീരങ്ങളിൽ അയൺ കുറവായിരിക്കും, ചില വൈറ്റാമിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എത്ര കാര്യങ്ങൾ ചെയ്താലും അത് മാറില്ല. ഇതിനൊക്കെ സൊല്യൂഷനായിട്ട് നമ്മുടെ പ്രാചീന ഗ്രന്ഥങ്ങളിൽ നമ്മുടെ ആചാര്യന്മാർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പോരാത്തതുകൊണ്ട് ശിവദീക്ഷ എടുത്ത എനിക്ക് അതിനെക്കുറിച്ചൊരു ഉൾവിളിയും കാര്യങ്ങളൊക്കെ വരും. അപ്പം തീർച്ചയായും നമ്മുടെ ഫുഡ് മാനേജ് ചെയ്തുകൊണ്ട് ചില ഫുഡുകൾ കോമ്പിനേഷൻ ആക്കിക്കൊണ്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ശരിയാവും. ഇനി ഞാൻ അതിലേക്കുള്ള റിസർച്ചിൻ്റെ ഭാഗമാണ്. അപ്പോൾ കുറേ പേർക്ക് ഇതുപോലെ ആവശ്യമില്ലാത്ത അസ്വസ്ഥതകളുണ്ട്. അവർക്കൊരു രോഗങ്ങളുമില്ല, പക്ഷെ അവർക്ക് അസ്വസ്ഥതകൾ വിട്ടുമാറുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് പേരുണ്ട്. ഒരു പ്രാവശ്യം കാനഡയിലുള്ള ഒരു ദമ്പതികൾ, അവർ മെഡിക്കൽ ചെക്കപ്പ് നടത്തി, അവർക്ക് കുട്ടികളുണ്ടാവുന്നില്ല. അവർ മെഡിക്കൽ ചെക്കപ്പ് നടത്തിയപ്പോൾ അവർക്ക് ഒരു കുഴപ്പമില്ല, മെഡിക്കൽ സയൻസിന് അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ ആരോ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നു. ഞാൻ അവർക്ക് ഒരു ഇത് പറഞ്ഞു കൊടുത്തു. അതായത് അവരുടെ ഗ്രഹനില, രണ്ടുപേരുടെയും ഗ്രഹനില അയച്ചതിന് ശേഷം ഞാനത് നോക്കി. എന്നിട്ട് അതിന് ആ സ്ത്രീയുടെ യോനി പൊസിഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയും അങ്ങനെ അത് അവരുടെ സെക്ഷലിൻ്റെ പൊസിഷൻ മാറ്റി ബന്ധപ്പെടാൻ പറയുകയും അങ്ങനെ അവർക്ക് കുട്ടികളുണ്ടായി. അപ്പോൾ ഈ ആസ്ട്രോ ഡയഗ്നോസിസ്, ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ചില്ലറായിട്ടുള്ള കാര്യമല്ല. ഈ പന്ത്രണ്ട് കോളങ്ങൾ നോക്കിയാൽ ഒരു ഒരു നമ്മുടെ ശരീരത്തിൽ ഒരു കറുത്ത പുള്ളി ഉണ്ടെങ്കിൽ അത് എവിടെ ഉണ്ടെന്ന് പോലും നമുക്കത് പറയാൻ പറ്റും. അതാണ് അത്, ആ ശാസ്ത്രം അങ്ങനെയാണ്. അത് അത്ര ശക്തിയുള്ള ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ആയുർവേദത്തിൻ്റെ ഒരു സിലബസാണ് ജ്യോതിഷം. നിങ്ങൾ വിചാരിക്കും പോലെ അല്ല, നിങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. അതുപോലെ ഇന്നൊരു പൊരുത്തം വന്നു. ആ പൊരുത്തത്തിൽ നോക്കുന്ന സമയത്ത് പത്തില് പൂയോ അനിഴോ നാലാം പാദം, പൂയം നാലാം പാദം, അനിഴം നാലാം പാദം, പത്തില് ഒമ്പത് നക്ഷത്ര പൊരുത്തമുണ്ട്. ഒമ്പത് നക്ഷത്ര പൊരുത്തമുണ്ട്. അപ്പം പത്തിൽ ഒമ്പത് പൊരുത്തം. ജനങ്ങൾക്ക് അറിവില്ല, ജനങ്ങൾക്ക് അതുകൊണ്ട് നക്ഷത്ര പൊരുത്തം നോക്കി വിവാഹം കഴിച്ച് ഫ്ലാപ്പാവും. അതുകൊണ്ട് അത് നോക്കുന്ന സമയത്ത് അവർക്ക് പാവസ്വാമി പൊരുത്തമില്ല, പിന്നെ സമദശവും ദശാസന്ധി ഇല്ല, ഒരു കാരണവശാലും നടത്തരുതെന്ന് പറഞ്ഞു. ചില ആൾക്കാർ ഇതേപോലെ നക്ഷത്ര പൊരുത്തം നോക്കും. നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, നക്ഷത്ര പൊരുത്തത്തിന് വലിയ പ്രാധാന്യമില്ല. പത്തിൽ ഒമ്പത് പൊരുത്തം ഉണ്ടായിട്ട് പോലെ ഞാൻ നടത്തരുതെന്ന് പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്തു, ഈ വിവാഹം നടത്താൻ പാടില്ല.
ഇപ്പൊ ചേർക്കേണ്ടതേ ചേർക്കാവൂ, അല്ലാതെ ഈ ജനങ്ങൾക്ക് അറിഞ്ഞൂടാ. അവർ ഈ പൊരുത്തം എന്ന് പറയണത് നക്ഷത്ര പൊരുത്തം ആയിരം പ്രാവശ്യം ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞു. ഇനിയെങ്കിലും ജനങ്ങളത് മനസ്സിലാക്കണം. പത്തിൽ ഒമ്പത് പൊരുത്തം ഉണ്ടായിട്ട് പോലും ഞാൻ നടത്തണ്ട എന്ന് പറയാൻ കാര്യം, അവർക്ക് കിടപ്പറ ബന്ധം ശരിയാവൂല, അവർക്ക് പാവസ്വാമി പൊരുത്തത്തിൽ പ്രോബ്ലം ഉണ്ട്. ഈ പാവസ്വാമി മൂല്യം കണക്കാക്കണത് മനുഷ്യൻ്റെ ശാരീരികം ശരീരം തമ്മിലുള്ള ബന്ധം, മനസ്സ് തമ്മിലുള്ള ബന്ധം, കിടപ്പറ ബന്ധം, ഇത് വെച്ചിട്ടാണ് ചന്ദ്രനാൽ, ലഗ്നാൽ, ശുക്രനാൽ, ഈ പോയിന്റുകൾ വെച്ചിട്ടാണ് അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു മഹാസംഭവമാണ്. അറിവുള്ളവരുടെ അടുത്ത് പോയാൽ ഇത് നിങ്ങൾക്ക് നല്ലതുപോലെ പ്രയോജനപ്പെടുത്താം. അറിവില്ലാത്ത ഞാനാണ് സംതിങ് എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പ്രകടിപ്പിക്കുന്നവന്മാരുടെ അടുത്ത് പോവരുത് ദയവ് ചെയ്ത്. നല്ല അറിവുള്ള ആൾക്കാരുണ്ട്, അവരെ സമീപിക്കണം. അവരത് കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു തരും. അങ്ങനെ ചെയ്യാവൂ. അല്ലെങ്കിൽ ജ്യോതിഷം നിങ്ങൾ പ്രയോജനപ്പെടുത്തണ്ട, നിങ്ങൾ ഉപയോഗിക്കുകയും വേണ്ട. ഉപയോഗിച്ചാൽ വ്യക്തമായിട്ട് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഉപയോഗിക്കരുത്. അത് വളരെ ശ്രദ്ധിക്കണം. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് എനിക്ക് പ്രത്യേകം പ്രത്യേകം ഞാൻ പറയാൻ കാര്യം, ഒരു നമുക്കൊരു പ്രയാസം വന്നിട്ട് നമ്മളത് സോൾവ് ചെയ്യുന്നതിനേക്കാളും പ്രയാസം വരാതിരിക്കാൻ നോക്കണം. നമ്മളെ ഡോക്ടർമാർ പറയും, രോഗം വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വരാതെ നോക്കണം. അതുപോലെ ഈ അമിതമായിട്ടുള്ള വെള്ളം കുടി, അമിതമായിട്ടുള്ള എക്സസൈസ്, അത് പിന്നെ പോരാത്തതുകൊണ്ട് അമിതമായിട്ടുള്ള ഫ്രൂട്ട്സ് കഴിപ്പ്, ഇത് നിങ്ങൾ കൺട്രോളിൽ കൊണ്ടുവരണം. നിങ്ങളുടെ ഒരുമാതിരിപ്പെട്ട രോഗത്തിൻ്റെയൊക്കെ തുടക്കം ഇതിലൂടെയാണ് വരുന്നത്. ഇതാ കലിയുഗ ജ്യോതിഷം പച്ചയ്ക്ക് വിളിച്ച് പറയുകയാണ്, നിങ്ങളിതൊന്ന് കൺട്രോൾ ചെയ്ത് നോക്കൂ. അമിതമായിട്ട് എക്സസൈസ് ചെയ്യരുത്, ആവശ്യത്തിനുള്ള എക്സസൈസ് ചെയ്യാവോ. മുയൽ ഓടി ചാടി ബഹളം കാണിച്ച് നടക്കുന്ന മുയൽ പെട്ടെന്ന് ചത്തുപോകും. ആമ വളരെ സ്ലോവിൽ ഇഴഞ്ഞ് നടന്ന് അതൊക്കെ ചെയ്യുന്നവർ അവർ ഒരുപാട് ജീവിക്കും. ഈ ഒരുപാട് ആയുസ്സുള്ളവരെ കുറിച്ച് നിങ്ങൾ നോക്കിയാൽ മതി, അവരാരും വലിയ എക്സസൈസ് ചെയ്യുന്നവരല്ല. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് ശരിയായ ഗൈഡൻസ്, നമ്മളടുത്ത് കലിയുഗ ജ്യോതിഷൻ്റെ അടുത്തൊക്കെ വരുന്നവർക്ക് ശരിയായ ഗൈഡൻസ് കിട്ടും. അതാണ് അവരുടെ രീതി. അവരൊരു മരുന്നും കഴിക്കണില്ല. അവർ ശരിക്കും അവരുടെ എന്തൊക്കെയാണ് അവർ ചെയ്യേണ്ടതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയും അവരുടെ എല്ലാ പേർക്കും ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നതായിട്ട് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം ഉണ്ട്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ. എൻ്റെ പൊന്നിൻ മഹാദേവ, വൈദീശ്വരനായ മഹാദേവ.